പടയപ്പയോട് ആരാധന മൂത്ത വ്യാപാരി തന്റെ പുതിയതായി ആരംഭിച്ച സൂപ്പർ മാർക്കറ്റിന് പടയപ്പ സൂപ്പർ മാർക്കറ്റ് എന്ന് പേരിട്ടു. പച്ചക്കറി മാർക്കറ്റിലെ രമേഷ് എന്ന യുവ വ്യാപാരിയാണ് കാട്ടാനയോട് ആരാധന മൂത്ത് തന്റെ സ്ഥാപനത്തിന് പടയപ്പയുടെ പേര് നൽകിയത്. ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ ദിവസേന എത്തുന്ന തിരക്കേറിയ ഭാഗത്താണ് രമേഷിന്റെ പടയപ്പ എന്ന് പേരിട്ടിരിക്കുന്ന സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഇദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനത്തിൽ ലഭിക്കും. സാധനങ്ങളുടെ വില മുതൽ ചീട്ട് മുതൽ ബില്ല് വരെ പടയപ്പ സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ പ്രിന്റ് ചെയ്ത ചീട്ടുകളിലൊന്നാണ് നൽകുന്നത്. ആറ് പടയപ്പൻ എന്ന് അറിയപ്പെടുന്ന മുരുകൻ വളരെ ശക്തിയുള്ള ദൈവമാണ്. മാത്രമല്ല, മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിരം സാന്നിധ്യമുള്ള കാട്ടാന പടയപ്പ എല്ലാവർക്കും സുപരിചിതനാണ്. അതുകൊണ്ടാണ് തന്റെ പുതിയ സ്ഥാപനത്തിന് പടയപ്പ സൂപ്പർ മാർക്കറ്റ് എന്ന പേര് നൽകിയതെന്നും യുവവ്യാപാരി രമേഷ് പറയുന്നു.
28/1/2024 அந்த கடையை தொடங்கினோம். ஆறு படையப்பன்ங்கிற பேரில் படையப்பா சூப்பர் மார்க்கெட்டுங்கிற ஒரு பேரை கடையை தொடங்கினோம். இந்த படையப்பாங்கிற ஒரு பேர் வந்து மூணாறில் ஒரு ரீச்சபிள் பேர். எப்படின்னா வந்து நமக்கு ஒரு யானை இருக்குது, எல்லாத்துக்கும் ஒரு ரீச்சான பேர். அந்த யானை வந்து இது வரைக்கும் யாரையும் தொந்தரவு பண்ணுறதில்ல. அதனால் அந்த ஒரு யானையை வந்து நாங்கள் ஒரு ஒரு பெருமை இதாக வச்சுருக்கோம். இந்த படையப்பா சூப்பர் மார்க்கெட்டு எங்கள் மூணாறு மக்களோட ஆதரவு எங்களுக்கு தேவை இருக்குது.
പടയപ്പ എന്ന കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങി വിലസാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഭക്ഷണം തേടിയെത്തുന്ന ഗജവീരൻ അത് ലഭിച്ചാൽ പിന്നെ അവിടെ നിന്ന് മടങ്ങും. മാത്രമല്ല, ആരെയും ശല്യപ്പെടുത്താതെ ഉപദ്രവിക്കാതെ മടങ്ങുന്ന ആന മൂന്നാറുകാരുടെ പ്രിയപ്പെട്ടവനും കൂടിയാണ്. News desk, Youtalk.